ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാനിവിടെ പച്ചമുളകിൻ്റെ പകരം ഞാൻ ചീനമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു വലിയ സൈസിലുള്ള സവാള വളരെ കനം കുറച്ചിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഈ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ആണെങ്കിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ചെറിയുള്ളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഇനി ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് വെച്ച് ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് കിട്ടുന്നതാണ്. സവാള ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഒരു വലിയ സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് ഇനി തക്കാളി വെന്ത് വരുന്നത് വരെ കുറച്ച് നേരം കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ലൊരു ഫ്ലേവർ കിട്ടും കറിക്ക്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. പിന്നെ അതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമ്മൾ ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്കൻ നമ്മൾ രണ്ടാം തേങ്ങാപ്പാലിലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാ അതായത് രണ്ടാം പാലിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല രീതിയിലൊന്ന് മസാലയിലൊന്ന് ആദ്യം മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ഒരു കപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിലാണ് ഈ ചിക്കൻ നമ്മൾ വേവിച്ചിട്ടെടുക്കാനുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില അരിഞ്ഞതും പിന്നെ അതേ അതേപോലെ തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നാം പാലാണ്. തേങ്ങയുടെ ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മൾക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം തേങ്ങാപ്പാലിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തിൻ്റെ കൂടെയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ പൊറോട്ടയുടെ കൂടെ ആയിക്കോട്ടെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye from Sinu Shamsi.